എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, നല്ല ഫേസ് പഞ്ച്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വാ- വാങ്ങിച്ചു കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. വും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. വെള്ളയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഏകദേശം മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമാവുന്ന ഒരു സൂപ്പർ പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
നീട്ടം പൊക്കമെല്ലാമുള്ള ഒരു തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മുട്ടൻകുട്ടി ഒരു ക്രോസ് ബ്രീഡ്, നല്ല ചെവിയിറക്കൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്താൻ അനുയോജ്യമായിട്ടുള്ള തള്ളയാടും കുട്ടിയുമാണ്. ഈ തള്ളയാടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. എട്ട് ഗോസുകൾ വിൽപ്പനക്ക്. മൂന്നാണും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം ഒന്നര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ.
ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു മൂന്ന് ബാർബറി പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഇതിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ മൂന്ന് ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി, കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാലൂർ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മലപ്പുറം.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.